ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷനുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ജൂൺ മാസത്തിലെ പെൻഷൻ വിതരണം അവസാനിച്ചതോടെ ജൂലൈ മാസത്തിലെ പെൻഷൻ വിതരണത്തിന് ഒരുങ്ങുകയാണ് സംസ്ഥാന സർക്കാർ. ജൂലൈ മാസത്തിലും പെൻഷൻ വിതരണം ഉണ്ടാവുമെന്ന് സർക്കാർ നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. ജൂലൈ മാസത്തിലും 2 മാസത്തിലെ പെൻഷൻ തുകയായ 3200 രൂപ ലഭിക്കാനാണ് സാധ്യത. 5 മാസത്തെ പെൻഷൻ തുക തുല്യ ഗഡുക്കളായി വിതരണം ചെയ്യുമെന്ന് നേരത്തെ തന്നെ സർക്കാർ അറിയിച്ചിരുന്നു. അതിനാൽ ഈ മാസം 2 മാസത്തെ ചേർത്ത് 3200 രൂപ ലഭിക്കാനാണ് കൂടുതൽ സാധ്യത. അതോടൊപ്പം തന്നെ പെൻഷനിലെ കേന്ദ്രവിഹിതം സർക്കാർ നൽകിയിട്ടും അത് കൃത്യമായി ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നില്ല എന്ന് KN Balagopalan അറിയിച്ചു. മുതിർന്നവർ, വിധവകൾ, ഭിന്നശേഷിക്കാർ എന്നിവയിൽപ്പെട്ട ആളുകൾക്കാണ് ചെറിയ തോതിൽ കേന്ദ്രവിഹിതമുള്ളത്. അതിപ്പോൾ കേന്ദ്ര സർക്കാർ മുടക്കിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് കേന്ദ്രവിഹിതം സംസ്ഥാന സർക്കാർ മുൻകൂറായി നൽകിയത്. എന്നാൽ അതും പെൻഷൻകാർക്ക് നൽകാതെ കേന്ദ്ര സർക്കാർ പെൻഷൻകാരെ വലക്കുകയാണ് ചെയ്യുന്നത് എന്ന് ധനമന്ത്രി അറിയിച്ചു. 200 രൂപ മുതൽ 300 രൂപ, 500 രൂപ എന്നിങ്ങനെ കേന്ദ്ര സർക്കാർ നൽകേണ്ടതാണ്. ഈ തുക മുടക്കുന്ന സാഹചര്യത്തിൽ അതാത് മാസത്തെ പെൻഷൻ കൃത്യമായി നൽകുന്നതിനാലാണ് സർക്കാർ അതാത് മാസത്തെ പണം അനുവദിക്കുന്നത്. എന്നിട്ടും പെൻഷൻകാർക്ക് തുക എത്തുന്നില്ല. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.